അപ്പോൾ ഇന്നാണ് ആ കല്യാണ ദിവസം, അബിൻ്റെ കല്യാണ ദിവസമാണ് ഇന്ന്. അങ്ങനെ നമ്മൾ ദാസ പോയപ്പാടെ തന്നെ സർപ്പിനെ കണ്ട് welcome drinks കുടിച്ച് നേരെ ബെഡ്റൂം കാണാൻ പോയി. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിലും ബെഡ്റൂം കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള മിറർ, അപ്പോൾ ഒരു സെൽഫി. അങ്ങനെ അത് എടുത്തിട്ട് നേരെ താഴെ പോയി. അപ്പോൾ കുഫും റാഷിയൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അവരുടെ കോസ്റ്റ്യൂമൊക്കെ കാണാനായിട്ട്. പിന്നെ നമ്മൾ കയറി, അവരിറങ്ങിയപ്പോൾ നമ്മൾ കയറി. പിന്നെ നമ്മൾ കസിൻസൊക്കെ വന്നു. അങ്ങനെ അവരൊക്കെ ആയിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ബിരിയാണിയും ചിക്കൻ ഫ്രൈയും ആയിരുന്നു കേട്ടോ. അതും കൂട്ടി കഴിച്ച് അപ്പോഴത്തേക്ക് ചൂടെടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ഫാൻ്റെ കാറ്റും കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു വൈകുന്നേരം അങ്ങനെ പോയി. അങ്ങനെ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെല്ലാവരും കൂടി വെയിറ്റ് ചെയ്യുകയാണ്. ആരെ വെയിറ്റ് ചെയ്യുന്നു? പുതിയാപ്പിളിനെ. അപ്പോൾ ആരോ പറഞ്ഞു നമ്മളെ പുതിയാപ്പിള വരുന്നുണ്ടെന്ന്. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പുതിയാപ്പിളൊക്കെ വരുന്നേ കാണുന്നില്ല. ലൈവ് കുട്ടിക്ക് റോസൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര സമയമായിട്ടും പുതിയാപ്പിള വരുന്നില്ലല്ലോ, ഇതാരെ പണിയാണ് ഇത്രയും മേലും നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്. അവസാനം നമ്മളെ പുതിയാപ്പിളും കൂട്ടരൊക്കെ വന്നിട്ടോ. ആ വരവ് എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വരവായിരുന്നു. എന്താണ് മുട്ടും തട്ടും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതിനിടയിൽ ഞാനും ബാനും കൂടിയിട്ട് എന്തൊക്കെയോ ബിസി ആക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ കുഫു ഇതാ അറിയാലോ, നമ്മൾ കുഫുവിനെ അറിയാത്തവരായിട്ട് അങ്ങനെ ആരും ഇല്ലയെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റാലൊക്കെ എന്താ തിളങ്ങുന്ന പാർട്ടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, നമ്മൾ ഈ പുതിയാപ്പിളിൻ്റെ കൂടെയുള്ള ചങ്ങായിമാരുടെ കയ്യിൽ എന്താ ഈ സാധനം, ചട്ടിയാണ്. നമ്മളെ വീട്ടിൽ പാല് കാച്ചുന്ന ചട്ടികളൊക്കെ അല്ലേ, അതുപോലെ ഒരു സംഭവം. ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ, ഇങ്ങനെ കൊട്ടിപ്പാടുന്ന ഒരു സൗണ്ട്. അപ്പോൾ ഈ കൊട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ, ഇങ്ങനെ കുലുക്ക എന്ന് പറയാം, ആ തന്നെ അത് ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ കുഫു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. അവൾ പറയുകയാണ്, ദാ ഇച്ച അവിടെ ഉണ്ട്, അവിടെയാണ് കേട്ടോ പടക്കം ഉണ്ടായിരുന്നു, പടക്കം പൊട്ടിക്കുന്ന നല്ല സൗണ്ടായിരുന്നു. അപ്പോൾ അയാളിപ്പോൾ അവിടെ തന്നെയല്ലേ ഉണ്ടത്, അയാളോട് എങ്ങനെ പറയുക അവിടെ പടക്കം വെച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ഞങ്ങളിങ്ങനെ പേടിച്ച് നിൽക്കുന്ന സമയം. പക്ഷെ ഒരു കൂസലില്ലാതെ അയാൾ അവിടെ തന്നെ നിൽക്കുന്നത്. ഇത് നമ്മൾ എത്ര കണ്ടതെന്ന മട്ടിലാണ് കേട്ടോ അയാൾ അവിടെ നിൽക്കുന്നത്. അങ്ങനെ പുതിയാപ്പിളിനെ കുറേ സമയം ഇങ്ങനെ റോഡിൽ നിന്നിട്ട് പുതിയാപ്പിളും കൂട്ടി ഇങ്ങനെ കളിക്കുകയാണ്. നമുക്കിങ്ങനെ കാണാനൊന്നും പറ്റുന്നില്ല, തെങ്ങും മരങ്ങളൊക്കെ ഇങ്ങനെ അതിൻ്റെ എതിരായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആണായി ജനിച്ചാൽ മതിയായിരുന്നു. കാരണം ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോൾ തോന്നും ആണുങ്ങൾക്ക് മാത്രം നമ്മൾ ഫ്രണ്ടിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കും, നമ്മളൊക്കെ ഇങ്ങനെ പോയെന്ന് വിചാരിക്കുക, അങ്ങനെ ഒരു തോന്നൽ. അപ്പോൾ ഇതാ എന്താണ് ഡം കൊട്ടലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ ഒരു ഒരു എൻട്രി എന്ന് പറയുന്നത്. അങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ റോസാപ്പൂ പിടിച്ചിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ പിള്ളേരൊക്കെ അതൊക്കെ കൊടുത്ത് പിന്നെ ഒരു വരവെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വരവാണ്.
അപ്പോൾ പുതിയാപ്പിള ഇങ്ങനെ മജപ്പ മജപ്പ എന്ന മട്ടിൽ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ പുതിയാപ്പിളാണെങ്കിൽ ഇന്ന് അടിപൊളിയായിട്ട് ആ ഒരു സംഭവം.
പിന്നെ എന്താണ് ഡാൻസും കളിച്ച് തുള്ളിച്ചാടിയിട്ടാണ് വരുന്നത്.
പിന്നെ അവരെ കയ്യിലിങ്ങനെ എന്തോ മണി ഒരു ഇത് പിടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അതിങ്ങനെ പൊട്ടിച്ചോണ്ട് വരികയാണ്. അതിൽ നിന്നിങ്ങനെ പൈസ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പൈസ തന്നെ അത് സംഭവം അതിങ്ങനെ പിള്ളേരൊക്കെ ഇങ്ങനെ പെറുക്കുന്നുണ്ട് കേട്ടോ, തിരക്കൂട്ടിട്ട് പെറുക്കുന്നുണ്ട്, അങ്ങും തള്ളൊക്കെ ആയിട്ട് ശരിക്കും ഒറിജിനൽ പൈസ പോലെ ആക്കുന്നുണ്ട്. പിന്നെ പുതിയാപ്പിളിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അവർ അതിൽ മാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഒരു അടിപൊളി ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു പുൽസ് എന്ന് പറയുക. ഈ ഒരു പുതിയാപ്പിള വരുമ്പോൾ ഒരു പുൽസ് വേറെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ പിള്ളേരാണെങ്കിൽ പൈസ ഒക്കെ ഉണ്ടെങ്കിൽ നോക്കുന്നുണ്ട് എത്ര കിട്ടിയെന്നൊക്കെ. ഇങ്ങനെ മേലോട്ട് നോക്കുന്നുണ്ട്, ഒന്നും കിട്ടില്ല എന്ന് തോന്നുന്നു, അവനെ പെറുക്കാൻ നിന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഒരു രസമാണ് പിള്ളേർക്കൊക്കെ ഇതൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ. ഇതായിരുന്നു കേട്ടോ സംഭവം. ഇതിങ്ങനെ ഡോളറാണ്, എന്താ സാധനം എന്ന് പറഞ്ഞില്ല. പുതിയാപ്പിളുടെ ഫോട്ടോസൊക്കെ ഇട്ടിട്ടൊരു എമോജിയൊക്കെ ഇട്ടിട്ട് നല്ല രസമുണ്ട്. പിന്നെ പുതിയാപ്പിൾക്ക് നല്ല പണിയൊക്കെ കൊടുക്കുന്നുണ്ട് അവൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളെ പുതിയാപ്പിളാണെങ്കിൽ അത് നല്ലപോലെ എൻജോയ് ചെയ്ത് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം അവർ പറയുന്ന പോലെ എല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ചട്ടി കണ്ടില്ലേ, അതിൻ്റെ ഇങ്ങനെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടായിരുന്നു. നമ്മളെ പുതിയാപ്പിളിനെ ഇങ്ങനെ അറക്കാക്കൽ എന്നൊരു സംഭവം ഉണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് വീട്ടിനകത്തൊക്കെ ആക്കുകയാണ് പുതിയാപ്പിളിനെ. നമ്മൾ മഹർമാലയൊക്കെ പെണ്ണിനെ ഇട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ഞാൻ കുറച്ച് ഉറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. തൊട്ടടുത്തുള്ള അമ്മായിൻ്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് ഉറങ്ങിയിട്ട് വരുമ്പോഴിതാ ഇവിടെയാണെങ്കിൽ കൈക്കൊട്ടും പാട്ടും നല്ല പൊലിസാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി പൊലിസാക്കിയിട്ട് എന്നെ കളിയാക്കാണ്, നീ എവിടെയുണ്ട്, ഞങ്ങളിവിടെ കൈക്കൊട്ട് പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ ചെറിയൊരു വർക്ക് കഴിഞ്ഞ് വരികയാണ് സാധാരണ. എന്താ വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വർക്കില്ല, അപ്പം അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് നല്ല ഒരു ബെഡൊക്കെ കണ്ടപ്പോൾ കിടന്നുറങ്ങിപ്പോയി. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞു ഞാനുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് സമയം അവിടെ നിന്ന്. പിന്നെ എല്ലാവരും ചൂടെടുക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് പുറത്ത് പോകാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു ആ എന്തായാലും നന്നായില്ലേ, ഇപ്പം ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതേപോലെ തന്നെ ചൂടെടുത്തിട്ട് ഒരു മാതിരിയാവുമായിരുന്നില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൈകൊട്ട് പാട്ടൊക്കെ ആയിട്ട് അടിച്ച് പൊളിക്കാണ്. പിന്നെ അവരൊക്കെ അവിടെ നിന്ന് മാറിയിട്ട് വേറെ എവിടെയും കളിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുതിയാപ്പിളിൻ്റെ ആൾക്കാരൊക്കെ വന്ന് അവരൊക്കെ പോയിട്ട് നമ്മൾ ചെക്കൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ഒരു മഗ്‌രിബ് സമയം ആ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളങ്ങോട്ട് പോവുകയാണ്. പിന്നെ നമ്മളൊരു പത്ത് മിനിറ്റ് അത്രയേ ഉള്ളൂ, അത്രയും കുറേ ദൂരമൊന്നുമല്ല. അങ്ങനെ ഹബീബ വന്ന് അവളെ നമ്മളിറക്കി. പിന്നെ നമ്മൾ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് എന്താണ് നമ്മളിവിടെ അറ കാണാമെന്നൊരു സംഭവം, ആ ഒരു സംഭവം ബെഡ്റൂം കാണാൻ വേണ്ടി മേലെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ബെഡ്റൂമൊക്കെ കണ്ടതാ ഇവിടെ വന്നപ്പോൾ ദാ അവിടുത്തെ ഒരുക്കം മതിയാവാതെ ഇവിടെ വന്നിട്ട് ഒരുങ്ങുകയാണ് കുറച്ച് ആൾക്കാർ. അപ്പോൾ നമ്മൾ ബെഡ്റൂമൊക്കെ കണ്ടില്ല, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെന്താണ്, പിന്നെ നമ്മളെ വീടൊക്കെ ഒന്ന് ചുറ്റി കാണാണ്. അങ്ങനെ വീടൊക്കെ കണ്ടിട്ട് നമ്മളെല്ലാവരും എന്താ നമ്മളെ കസിൻസൊക്കെ സ്റ്റേജിൽ കയറി ഫോട്ടോ എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ചെറിയ പണിയൊക്കെ പുതിയാപ്പിളിനെ കുറിച്ച് ഇങ്ങനെ പോസ്റ്ററൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നോക്കിയിട്ട് നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ചറുമുറുവിൽ കയറാണ്. ചാസ് ചറുമുറു ഇവിടെ വന്നിട്ട് കുറച്ച് ആവിൽ മിൽക്കൊക്കെ ഇടുക, കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ഒക്കെ പൊന്നും മുന്നും ഒക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇത് ഏത് മംഗലപ്പാർട്ടിയാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നതെന്ന്. അങ്ങനെ നമ്മൾ അവിൽ മിൽക്കൊക്കെ വാങ്ങി കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ കല്യാണ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.